കാട്ടിലിങ്ങൊരു മഹാനുഭാവതൻ കൂട്ടിലായി ഭവതി ഭാഗ്യമായി ഞാൻ. പോട്ടെ ശാന്തി വിധിയോഗമിന്നിയും കൂട്ടിയാകിലഥ കാൺകയാം ശുഭേ. ഏവമോതി നടകൊൾവതിന്നവൻ ഭാവമാർന്നു പരിതപ്തയായുടൻ. ആ വെളുത്തവൾ മിഴിച്ചു നിന്നു മൺപാവ പോലെ ഹതകാന്തിയായി ക്ഷണം.
ചിന്ത നൊന്തുഴറിയാത്ര ചൊല്ലുമോഹന്ത ഭീരുയതിയത്തടുക്കുമോ? സുന്ദ സൗഹൃദ നയങ്ങളോർത്തുഴന്നെന്തു ചെയ്യുമവൾ ഹാ നടന്നവൻ. കണ്ടുടൻ കരളറുന്ന പോലെഴുന്നിണ്ടലേറി അഭിമാനമറ്റവൾ കുണ്ഠയാം കുരരി പോലെ ദീനമാം കണ്ഠമോടഴുതുറക്കയോതിനാൾ.
പ്രാണനായക ഭവാന്റെ കൂടവേ കേണുപോം ഹൃദയനീതയായ ഹോ. പ്രാണനെന്നെ വെടിയുന്നിതേ ജലം താണുപോം ചിറയെ മത്സ്യമെന്ന പോൽ. കൂവി വായുവിലകന്ന താമരപ്പൂവയാഞ്ഞു തടയുന്ന ഹംസി പോൽ. ഏവമുന്മുഖി പുലമ്പിയെത്തിയ ഭൂവിൽ വീണവൾ പിടിച്ചു തൽപദം.
എൻ്റെ ഏകധനമങ്ങ് ജീവനങ്ങെൻ്റെ ഭോഗമതുമെൻ്റെ മോക്ഷവും എൻ്റെ ഈശ ദൃഢമീ പദാംബുജത്തിൻ്റെ സീമ ഇതു പോകിലില്ല ഞാൻ. അന്യഥാ കരുതിയാർദ്രനാര്യനീസന്ന ധൈര്യയഹോ ത്യജിക്കൊല. ധന്യയാം എളിയ ശിഷ്യ ഈ പദം തന്നിൽ നിത്യപരിചര്യയൊന്നിനാൽ.
ആ മൊഴിഞ്ഞിതു നഖം പചാശ്രുവാൽ കോമളം സതി നനച്ചു തൽപദം. ആ മഹാൻ തിരിയെ നിന്നു നിർമ്മല പ്രേമമാം വലയിലാരു വീണിടാ. തോഴി കാരുണികനാണു നിന്നിൽ ഞാൻ കേഴൊല കൃപണഭാവമേലൊല.
പാഴിലേവമഴലാകുമാഴിയാഞ്ഞാഴൊല നളിനി അജ്ഞ പോലെ നീ.
പാവനാംഗി പരിശുദ്ധ സൗഹൃദം നീ വഹിപ്പതതിലോഭനീയമാം. ഭാവിയായ്കതു ചിതാശവങ്ങളിൽ പൂവുപോൽ അശുഭനശ്വരങ്ങളിൽ. സ്നേഹമാണഖില സാരമൂഴിയിൽ സ്നേഹസാരമിഹ സത്യമേകമാം. മോഹനം ഭുവനസംഗമിങ്ങതിൽ സ്നേഹമൂലമമലേ വെടിഞ്ഞു ഞാൻ.
ആപ്തസത്യൻ അവിയോഗമാം സുഖം പ്രാപ്തമാം സഖി രഹസ്യമോതുവൻ. ആപ്തനിങ്ങനെ കനിഞ്ഞുരയ്ക്കവേ ദീപ്തദീപശിഖ പോലെണീറ്റവൾ. നോക്കി നിന്നു ഹൃദയായവന്റെ ദിവ്യൈക്യ നിർവൃതി കരോജ്വലാനനം. വാക്കിനാലപരിമേയമാം മഹാവാക്യതത്വമവനോതി ശാശ്വതം.
ശങ്ക പോയി ശിശിരവായുവേറ്റ പോലങ്കുരിച്ചു പുളകം വിറച്ചു തേ. പങ്കഹീന ഹനനാദഹൃഷ്ടമാം പൊങ്കടമ്പിനുടെ കൊമ്പുപോലവൾ. അന്തരുത്തടരസോർമിദുസ്തയായി ഹന്ത ചാഞ്ഞു തടവല്ലി പോൽ സതി. സ്വന്തമൈ വികലമായ പോലണഞ്ഞന്തര നിയമി താങ്ങി കൈകളാൽ.
ശാന്തവീചിയതിൽ വീചി പോലെ സംക്രാന്തഹസ്തമുടൽ ചേർന്നു തങ്ങളിൽ. കാന്തനാദമൊടുനാദമെന്ന പോൽ കാന്തിയോടപരകാന്തി പോലെയും. ധന്യമാം കരണസത്വയുഗ്മമന്യോന്യം ലീനം അറിവറ്റു നിൽക്കവേ. കന്യ കേവല സുഖം സമാസ്വദിച്ചന്യദുർലഭം അലോകസംഭവം.
ഭേദമില്ലവളിയെന്നൊരാ സുഖം താദൃശം സകല ഭോഗ്യമല്ല താൻ. ഖേദലേശവും ഇയെന്നതില്ല വിച്ഛേദഭീതി ഉളവായുമില്ലതിൽ.
ചാരുഹാസ അറിവെന്നി പെയ്തു കണ്ണീരുടൻ ചരമമേഘവൃഷ്ടി പോൽ ധാരയാലഥ നനഞ്ഞ നെഞ്ചിലധീരധി പുളകമാർന്നുമില്ലവൻ.
ഓമലാൾ മുഖമതീന്നു നിർഗമിച്ചോമിതി ശ്രുതി നിഗൂഢവൈഖരി. ധാമമൊന്നുടനുയർന്നു മിന്നൽ പോൽ വ്യോമമണ്ഡലമണഞ്ഞു മാഞ്ഞുതേ. ക്ഷീണയായി മിഴിയടച്ചു നിശ്ചല പ്രാണയായുടനവന്റെ തോളതിൽ വീണു വായു വിരമിച്ചു കേതുവിൽ താണുപറ്റിയ പതാക പോലവൾ.
ഞെട്ടിയൊന്നകമലിഞ്ഞു സംയമം വിട്ടുവീർത്തു നെടുതായി മഹായമീ. പട്ടിടഞ്ഞ തനു തൻ്റെ മേനി വേർപെട്ടിടാഞ്ഞു ബത ശങ്ക തേടിനാൻ. സ്തബ്ധമായി ഹൃദയമേറി ഭാരമാ പുഷ്പഹാരമൃദുമൈ തണുത്തുപോയി. സുപ്തിയല്ല ലയമല്ല യോഗമല്ലപ്പോഴാർന്നതവൾ എന്നറിഞ്ഞവൻ.
എന്തു സംഭവമിതെന്തു ബന്ധമിങ്ങെന്തു ഹേതുവിതിനെന്തൊരർത്ഥമോ? ഹന്ത കർമ്മഗതി ബാലയെൻ്റെ ബാഹാന്തരം ചരമശയ്യയാക്കിനാൾ. സ്നേഹഭാജനതയാർന്ന ഹൃത്തിതിൽ ദേഹമിങ്ങനെ വെടിഞ്ഞു പാറ്റ പോൽ. മോഹമാർന്നു പരമാം മഹസ്സഹോ മോഹനാംഗി തഴുകിക്കഴിഞ്ഞിവൾ.
ആരറിഞ്ഞു തനുഭൃത്തുകൾക്കു നിസ്സാരമേവം അസുബന്ധമെന്നഹോ നാരി നിന്നിളവയസ്സിതേതു ഹൃത്താരിയന്ന പരിപാകമേതയേ. ഞെട്ടറുന്ന മലരും തൃണാഞ്ചലം വിട്ടിടുന്ന ഹിമബിന്ദു താനുമേ ഒട്ടു ദുഃഖമിയലാം വപുസ്സു വേറിട്ട നിൻ സുഖമഹോ കൊതിക്കിലാം.
ഹന്ത സാധ്വി മധുരീകരിച്ചു നീ സ്വന്തമൃത്യു സുകുമാരചേതനേ.
എന്തു നാണമിയലാം ഭവജ്ജിതൻ ജന്തുഭീകരകരൻ ഖരന്യമൻ. ജാതസൗഹൃദമുറങ്ങുവാൻ സ്വയം ജാതതള്ളയുടെ മാറണഞ്ഞ പോൽ നീ തുനിഞ്ഞു നിരസിച്ചിരിക്കിൽ ഞാനേതു സാഹസികനാമഹോ പ്രിയേ.
ത്യാഗമേവനുവരും സമഗ്രമീ ഭോഗലോഭന ജഗത്തിലെന്നുമേ. വേഗമിന്നതു വെടിഞ്ഞുഹാ മഹാഭാഗയാം നളിനി ധന്യ തന്നെ നീ. ഉത്തമേ വിഗതരാഗമാകുമെൻ ഉൾത്തടത്തെയും ഉലച്ചു ശാന്ത നീ. ഇത്തരം ധരയിലെങ്ങു ശുദ്ധമാം ചിത്തവും മധുരമായ രൂപവും.
നേരു ശൈശവമതിങ്കലന്നു നിൻ ഭൂരിയാം ഗുണമറിഞ്ഞതില്ല ഞാൻ. കോരകത്തിൽ മധുവെന്ന പോലെ ഉൾത്താരിൽ നീ പ്രണയമാർന്നിരുന്നതും. ഇന്നഹോ ചിരസമാഗമം സ്വയം തന്ന ദൈവഗതിയെ തൊഴുന്നു ഞാൻ. എന്നുമല്ലനുതപിച്ചിടുന്നു തേൻവെന്ന നിൻമൊഴികളിന്നു പോകയാൽ.
ബദ്ധരാഗമിഹ നീ മൊഴിഞ്ഞൊരാശുദ്ധവാണി വനവായുലീനമായി ശ്രദ്ധയാർന്നതിനെ ആസ്വദിച്ചു ഹാ സിദ്ധസന്തതി സുഖിക്കുമോമലേ. ആകുലത്വമിയലില്ല യോഗി ഞാൻ ശോകമില്ലിനി നിനക്കുമേതുമേ. നീ കുലീന ഗുണദീപികെ വിടും ലോകമാണ് ദയനീയമെൻ പ്രിയേ.
വേണിയാകിയ വെളുത്ത നിർച്ചരശ്രേണി ചിന്നി വിരഹാർത്തിയാർന്നു താൻ. ക്ഷോണികന്ധര നിരുദ്ധ കണ്ഠയായി കേണിതാമുറയിടുന്നു കേൾക്ക നീ. നീലവിണ്ണടുവുറച്ചു ഭാനു കാൺമീല കാട്ടിലുമനക്കമൊന്നിനും ബാല നീ ചടിതി പൊങ്ങുമോക്കിനാൽ കാലചക്രഗതി നിന്നു പോയിതോ.
ധന്യനായി സഖി ജ്ഞാന സംശയം നിന്നൊടൊക്കുമുപദേശഭാജനം അന്യനാം ഗുരു ലഭിച്ചതില്ല ഈ മണ്ണിൽ വിദ്യ വെളിവായ നാൾ മുതൽ. മാനസം പരിപവിത്രമായി നിൻ ധ്യാനയോഗ്യചരിതം സ്മരിച്ചയേ ജ്ഞാനിനി ഭവതി സിദ്ധിയാർന്നൊരന്മേനിയും മഹിതതീർത്ഥഭൂമിയായി.
ധർമ്മലോപമണയാതെ നമ്മളിൽ ശർമ്മവും വ്യഥയുമേകിയേറെ നാൾ നിർമ്മലെ ഒരു വഴിക്കു നീണ്ടൊരീ കർമ്മപാശഗതി നീ കടന്നു തേ. പ്രേമഗൗരവമിയെന്നിവണ്ണമുൾസ്ഥേയമറ്റരുളിയാർന്നു പിന്നെയും ആ മഹാൻ നിജയമം ചലിക്കുമേ ഭൂമിയും ഹൃദയലീനഹേതുവായി.
ദ്രുതമവിടെയണഞ്ഞ ശിഷ്യയെ തേടിയപ്പോൾ കൃതനിയമ കനിഞ്ഞാചാര്യ കാഷായവേഷ മൃതതനു അതു കണ്ടങ്ങൊട്ടു വാവിട്ടു കേണാൽ ഹതശിശുവിനെ നോക്കി ദൂനയാം ധേനു പോലെ. നളിനി നളിനി എന്നാമന്ത്രണം ചെയ്തു ചെന്നാമിളിതയമിവ പുസ്സായോരു പൂമെയ്യെടുത്താൽ ദളിതഹൃദയ കയ്യാൽ ശാന്തിബിംബത്തിൽ നിന്നും ഗളിത സുഷമമാം നിർമാല്യമാല്യം കണക്കേ.
അന്യോന്യസാഹ്യമൊടു നീലകുശാസ്തരത്തിൽ വിന്യസ്തമാക്കി മൃദുമെയ്യവർ നോക്കി നിന്നാർ. വന്യേ ഭഹസ്തഗളിതം ബിസപുഷ്പമൊത്താർന്നന്യൂന ദീനതയതെങ്കിലുമാഭതാനും. അല്പം വലഞ്ഞത പരസ്പരമോതിവൃത്തമുൽപ്പന്നബോധരവരോർത്തു വിധിപ്രകാരം ചൊൽപ്പൊങ്ങുമാ ഗിരിജ ചേവടി ചേർത്ത ദിക്കിൽ കൽപ്പിച്ചവൾക്കു ഖനനൻ വരയോഗിയോഗ്യം.
നിവാപവിധി പോലെ ബാഷ്പനിര തൂവി ക്ഷിപ്തമാം ശവാസ്തരമകന്നു ഹാ കൃപണർ പോലെ രണ്ടാളുമേ. പ്രവാസമതിനായി സ്വയം പുനരുറച്ചൊരായോഗിയാം ദിവാകരനെ വിട്ടു യോഗിനി മറഞ്ഞു സന്ധ്യാസമം. ലോകക്ഷേമോത്സുകനഥ വിദേശത്തിൽ വാണായതീന്ദ്രൻ ശോകം ചേർന്നീലവനു നളിനി ചിന്തയാൽ ശുദ്ധിയേറി. ഏകാന്താച്ഛം വിഷയമഖമിങ്ങേതുമീ ചിത്തവൃത്തിക്കേകാ കണ്ണാടിയിലിനമയൂഖങ്ങൾ മങ്ങാപ്പതിഞ്ഞാൽ.
അവനു പുനരമോഘം പോയി നൂറ്റാണ്ടു പിന്നോർത്തവസിതി വിധിയൊഴിക്കെത്തുമോ നിത്യഭാഗ്യം. അവിധി തതനുപാതം വിസ്മയം യോഗമാർജിച്ച വിരത സുഖമാർന്നാനാ മഹാൻ ബ്രഹ്മഭൂയം. നന്ദി, നമസ്കാരം.